നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വലിയ മാറ്റങ്ങൾക്കുള്ള തുടക്കമാണ് ജനുവരി 1 മുതൽ സംഭവിക്കുന്നത്. പലപ്പോഴും ഗുണാനുഭവങ്ങൾ വന്നു നിറയുന്ന ദിവസങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വലിയ മാറ്റങ്ങൾക്കുള്ള തുടക്കമാണ് ജനുവരി 1 മുതൽ സംഭവിക്കുന്നത്. പലപ്പോഴും ഗുണാനുഭവങ്ങൾ വന്നു നിറയുന്ന ദിവസങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ജനുവരി 1 മുതൽ ഭാഗ്യം ഉദിച്ചു നിൽക്കുന്ന 5 രാശിക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും നേട്ടങ്ങളും കരിയറിൽ വലിയ മാറ്റങ്ങളും ഈ സമയം സംഭവിക്കും. പുതുവർഷത്തിലെ ഗ്രഹസംയോജനം നിമിത്തം ലക്ഷ്മീനാരായണ രാജയോഗവും സൃഷ്ടിക്കപ്പെടുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങളിൽ വർധനവുണ്ടാക്കും. അപ്രതീക്ഷിതമായ ധനലാഭം, യാത്രകളിലെല്ലാം തന്നെ വിജയം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എല്ലാ കാര്യത്തിലും കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലും വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുക. ഏതെല്ലാം രാശിക്കാർക്കാണ് ജനുവരി 1 മുതൽ ഭാഗ്യം കൊടികുത്തി വാഴുവാൻ യോഗം വന്നു ചേർന്നിരിക്കുന്നതെന്നറിയാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ജനുവരി 1 മുതൽ ഇവരുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സംഭവിക്കും. നിങ്ങൾക്ക് കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് യോഗം കാണുന്നു. സുഖകരമായ നിമിഷങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. യാത്രകളെല്ലാം തന്നെ വിജയത്തിലേക്കെത്തും. അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതം വളരെയധികം മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നതിനുള്ള എല്ലാ യോഗവും നിങ്ങളിൽ കാണുന്നു. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് സന്തോഷം അലയടിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദീർഘകാലമായുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ സാധിക്കുന്നതാണ്. ലക്ഷ്മീനാരായണ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലപരമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം അനുകൂലമായിരിക്കും. തൊഴിൽ സംബന്ധമായും ഏറ്റവും മികച്ച മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
ബുദ്ധിപരമായ ഇടപെടലുകൾ നടത്തുന്നത് വഴി നിങ്ങൾ ഏത് കാര്യത്തിലും വിജയം കൈവരിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വന്നു ചേരും. ജോലികളെല്ലാം തന്നെ കൃത്യസമയത്ത് പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഠിന അധ്വാനത്തിൻ്റെ ഫലം തീർച്ചയായും നിങ്ങൾക്ക് വന്നു ചേരും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് പുതുവർഷത്തുടക്കം വളരെയധികം നേട്ടങ്ങൾ തന്നെ കൊണ്ടുവരും. ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജോലികളെല്ലാം തന്നെ കൃത്യമായി കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതായി മാറും. ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പൂർണ്ണമായും പരിഹാരം കാണുവാൻ സാധിക്കും. യാത്രകളെല്ലാം തന്നെ വിജയം കൈവരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വളരെയധികം ഉയർച്ച കൈവരിക്കും. സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ദാമ്പത്യബന്ധം വളരെയധികം ദൃഢമാകും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ജനുവരി 1 മുതൽ ഇവരുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സംഭവിക്കും. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. സമാധാനപരമായ അന്തരീക്ഷം വന്നു ചേരും. കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാ കാര്യങ്ങളും സുഗമമായി കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആസ്വാദ്യകരമായ സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക ചിലവുകളിൽ വർധനവുണ്ടാവും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം തന്നെ പൂർണ്ണമായും പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിതമായ ധനലാഭം നിങ്ങൾക്ക് വന്നു ചേരും. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ജനുവരി 1 മുതൽ ധനലാഭത്തിനുള്ള പല അവസരങ്ങളും വന്നു ചേരും. ബുദ്ധിപൂർവമായി നടത്തുന്ന നിക്ഷേപങ്ങളെല്ലാം തന്നെ നേട്ടങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ പല മാറ്റങ്ങളും സംഭവിക്കും. ആരോഗ്യം വളരെയധികം തൃപ്തികരമാകും. പങ്കാളിയുടെ ഉപദേശം നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരും. പുതുവർഷത്തുടക്കത്തിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം ഇരട്ടിയാകുന്നതിനുള്ള യോഗം നിങ്ങളിലുണ്ട്. മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നും അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് വഴിമാറുന്ന സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.